Okay friends, good night ആയി. പക്ഷേ ഇത് തുടക്കത്തിൽ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. നമുക്ക് ഇപ്പോൾ ഒരു ആയുഷ് ഭവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു സിംഗിൾ ഇമേജ് വെച്ചിട്ട് കുറേ പാട്ട് ചെയ്യാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വളരെ എളുപ്പമാണ് അതിങ്ങനെ ചെയ്യാനായിട്ട്. അത് ഞാൻ ആഫ്റ്റർ എഫക്ട്സിലാണ് കാണിക്കുന്നത്. നമ്മൾ ആ ഇമേജ് നമ്മൾ ഇമ്പോർട്ട് ചെയ്യാണ്. ഏത് ഇമേജാണ് നമുക്ക്? ഞാൻ ജോമറ്റസ് വിഷയങ്ങളാണ് ഇടാന്ന് വെച്ചത്. ആ പാട്ട് എൻ്റെ കയ്യിലില്ല, അത് കാരണം ഞാൻ ഒപ്പത്തിൻ്റെ ഇമേജിലാണ്. ഓക്കെ, ഞാൻ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. കോമ്പോസിഷൻ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാണ്. നമുക്ക് ആദ്യമായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇമേജ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി പാട്ട് ഇമ്പോർട്ട് ചെയ്യാണ്. പാട്ട് ഡൗൺലോഡ്സ് മ്യൂസിക് ചിന്നമ്മ. ഓക്കെ, ഈ പാട്ട് ഇപ്പോൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഈ രണ്ടിൻ്റെ ടൈം, അതായത് ടൈം ഇപ്പോൾ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാം 4.4 മിനിറ്റും 1 സെക്കൻഡും. ടൈം രണ്ട് പാട്ടുകളുണ്ടെങ്കിൽ ഈ രണ്ട് ടൈമുകളും തമ്മിൽ കൂട്ടിയിട്ടുള്ളത് കോമ്പോസിഷനിൽ ക്രിയേറ്റ് ചെയ്യുക. റൈറ്റ് ക്ലിക്കിൽ ന്യൂ കോമ്പോസിഷൻ കൊടുത്തിട്ട് ഇപ്പോൾ രണ്ട് ടൈം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ടൈം ഇവിടെ രണ്ടും കൂടി കൂട്ടിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഇപ്പോൾ സോങ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിഹ്നം, ഈ പാട്ടുമ്മ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ന്യൂ കോമ്പോസിഷൻ ഫ്രം സെലക്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആ ടൈം അത്രയും ടൈം തന്നെ ഇവിടെ ആഡ് ആവും, അത്രയും തന്നെ കോമ്പോസിഷനിൽ വരും. ഇപ്പോൾ നമുക്ക് ഒരു വൈറ്റ് സ്ക്രീനാണ് കാണുന്നത്. ഇനി നമ്മൾ ഈ ഇമേജ് വലിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഇമേജ് അവിടെ വരും. ഇപ്പോൾ ഇമേജ് നമ്മുടെ ഇതിനെക്കാട്ടും റെസൊല്യൂഷൻ കൂടുതലായ കാരണം നമ്മൾ ചെറുതാക്കാണ്. ഓക്കെ, ഷിഫ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ളത് പൊക്കോളും. ഓക്കെ, ഞാൻ ഇമേജ് ഇതിലേക്ക് വലിച്ചിട്ടു. ഇനി പാട്ട് ഞാൻ വലിച്ചിടാണ്. അല്ല, പാട്ട് ഓൾറെഡി നമ്മൾ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് പാട്ടൊന്ന് കേട്ടോക്കാം. പാട്ട് കേൾക്കണ്ട നിങ്ങൾക്ക്? ഒരു മിനിറ്റ്. ഇതാട്ടോ. ഓക്കെ, പാട്ട് കേട്ടില്ലോ. അപ്പോൾ പാട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ചെറുതായിട്ട് ആനിമേഷൻ കൊടുക്കണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പാട്ടിന് എന്താ പറയുക, ഇങ്ങനെ ആ പാട്ടിനനുസരിച്ച് എന്തെങ്കിലും തുള്ളിച്ചാടണം എന്തെങ്കിലും സാധനമാണ്. മീൻസ് തുള്ളിച്ചാടണം മീൻസ് നമ്മുടെ സ്പെക്ട്രം, ഓഡിയോ സ്പെക്ട്രം അതിനെ കൊടുക്കാൻ നോക്കാം കേട്ടോ. അത് സിമ്പിളായിട്ട് ചെയ്യാം. നമ്മൾ കോമ്പോസിഷനിൽ ന്യൂ കോമ്പോസിഷനിൽ ഒരു സോളിഡ് ക്രിയേറ്റ് ചെയ്യുക. സോളിഡ് ആ ഈ സെയിം സൈസിനെ കിടന്നിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം എഫക്റ്റിൽ ജനറേറ്റിൽ പോവുക. ജനറേറ്റിൽ ഓഡിയോ സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഓഡിയോ സ്പെക്ട്രം കൊടുക്കുക.
അപ്പോൾ ഓഡിയോ സ്പെക്ട്രം ജനറേറ്റ് ആയി. ഇപ്പോൾ ഓഡിയോ സ്പെക്ട്രം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ നമ്മൾ ക്രിയേറ്റ് ചെയ്ത സോളിഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഓഡിയോ സ്പെക്ട്രത്തിൻ്റെ കുറച്ച് ഓപ്ഷൻസ് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓഡിയോ ലെയർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മളിപ്പോൾ ബ്ലാക്ക് സോളിഡ് ആയിരിക്കും സെലക്ട് ചെയ്ത് എടുക്കേണ്ടത്. അത് മാറ്റി ചിന്നമ്മ ആ പാട്ടിൻ്റെ ഇത് നമ്മളേത് ഓഡിയോ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. എൻ്റെ പൊന്നെ ചോറിൻ്റെ ഇട്ടില്ല, വിശക്കുന്നുണ്ട്, അതാണ് വേഗം പറയണം കേട്ടോ. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ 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 ഇവിടെ ഇവിടെ കണ്ട ഇങ്ങനെ ചാടണം കാണാം. ഞാൻ ഇമേജ് ആയിട്ട് ഇത് കാണിച്ചു കണ്ട ഇങ്ങനെ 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 ചാടുന്നുണ്ട്. ഇപ്പോൾ അത് എനിക്ക് ഈ രണ്ട് സൈഡ് വേണ്ട. അപ്പോൾ ഇവിടെ സൈഡ് ഞാൻ എ മാത്രം കൊടുത്തു. അപ്പോൾ മുകളിലേക്ക് മാത്രം വന്നു. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്കിത് റൗണ്ട് ഷേപ്പിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേണ്ട, ആദ്യം തന്നെ കളർ മാറ്റാം. കളർ മാറ്റാം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഞാനിത് ഫുള്ള് ബ്ലാക്ക് ആക്കണു. ഫുള്ള് ഞാൻ ബ്ലാക്ക് ആക്കി. ഇനി ഇതിൻ്റെ തിക്നെസ് കുറച്ച് കൂട്ടി, സോഫ്റ്റ്നെസ് 0 ആക്കി. പിന്നെ ഫ്രീക്വൻസി ബാൻഡുകളുടെ എണ്ണം കൂട്ടി. അതുപോലെ തന്നെ ഈ കറുപ്പ് ഇത്തിരിയും കൂടി കൂട്ടണം. വൈറ്റ് ആവണ്ടല്ലോ, എന്നിട്ട് മുട്ട ഇത് ഓക്കെ, അത് കൊടുത്തു. ഇങ്ങനെ കൊടുത്തു. ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ പാട്ട് പ്ലേ ചെയ്യുമ്പോൾ അത് ഇവിടെ ഇങ്ങനെ കിടന്ന് തുള്ളി ചാടും. പക്ഷെ അത് എനിക്ക് അത്ര ഭംഗിയായിട്ട് തോന്നുന്നില്ല. അപ്പം ഞാനെന്ത് ചെയ്യുന്നു, ഞാൻ ഇതിൻ്റെ തിക്നെസ് കുറച്ച് കുറച്ചിട്ട് ഇതിനെ വട്ടത്തിലാക്കാൻ പോവാം. വട്ടത്തിൽ ആക്കിയിട്ട് ഒപ്പത്തിൻ്റെ അവിടെ കൊണ്ട് ഇട്ടോക്കാം. വട്ടത്തിലാക്കാനായിട്ട് POL എന്ന് അടിച്ച് കഴിഞ്ഞാൽ പോളാർ കോർഡിനേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് സാധനം കിട്ടും. ഓക്കെ, അത് നേരെ കൊണ്ടിട്ട് ഈ ബ്ലാക്ക് സോളിഡ് ഇടുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ പോളാർ ടു റെക്ടർ എന്നുള്ളത് റെക്ട് ടു പോളാർ എന്നാക്കുക. അത് കഴിഞ്ഞിട്ട് ഈ പോളറൈസേഷൻ ഇങ്ങനെ ആക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ കറങ്ങി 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 റൗണ്ട് ഷേപ്പിലാവും. അപ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ നമ്മുടെ തുള്ളിച്ചാടി കളിക്കുന്ന സാധനം ഉള്ളിലേക്ക് കയറിപ്പോയി. അതിവിടെ മാറ്റിയിട്ട് ബി ആക്കുക. അപ്പോൾ ഇത് പുറത്തേക്ക് വരും. പിന്നെ നന്നായിട്ട് തുള്ളിച്ചാടാനായിട്ട് ഇതിൻ്റെ മാക്സിമം ഹൈറ്റ് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. അപ്പോൾ തുള്ളിച്ചാടുന്നതിൻ്റെ എണ്ണം കൂടും. പിന്നെ ഇവിടുത്തെ മുകളിലത്തെ ഈ ഭാഗം കണ്ട, ഈ ഭാഗം കറക്റ്റ് ചെയ്യാനായിട്ട് ഇതിങ്ങനെ പോളാർ കോർഡിനേറ്റ്സ് ഇങ്ങനെ കുറച്ച് കുറച്ച് കണ്ട, അപ്പോൾ കറക്റ്റായി. ഇനി ഇത് ഒപ്പത്തിൻ്റെ അവിടെ കൊണ്ടിടാനായിട്ട് ഇത് സ്പെക്ട്രത്തിന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സെൻറ്ററിലിട്ട് സാധനം കിട്ടും. ഇത് നേരെ കണ്ട ഇവിടെ ഇങ്ങനെ കൊണ്ടിടുക. എന്നിട്ട് സൈസ് കുറയ്ക്കാനായിട്ട് മൂഞ്ചിലോ ഒരു മിനിറ്റ്, സൈസ് കുറയ്ക്കാനായിട്ട് ആ ലെയറിൻ്റെ സൈസ് കുറച്ചാൽ മതി. ഓക്കെ, ഞാനിത് മാറ്റി ഇവിടെ ഇട്ടു. ഇവിടെ കിടന്നാൽ മതി. ഓക്കെ, ഇപ്പോൾ എന്തായി? ഇപ്പോൾ അത് ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റെൻഡറായി വരുമ്പോൾ ടൈം എടുക്കും. കാരണം കണ്ട അവിടെ കിടന്ന് വർക്ക് ചെയ്യണ കണ്ട. ഇപ്പോൾ ഇവിടെ നിന്ന് എത്തു. നല്ല രസമുണ്ടാവും കാണാനായിട്ട്. 60 FPS ഒക്കെ ആണെങ്കിൽ എന്താ പറയുക, സ്പെക്ട്രം സംഭവം ഇതൊക്കെ ഓൾഡ് ടെക്നിക്സ് ആണ്, പക്ഷേ എയിമുണ്ടാവും കാണാൻ.
ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരാ.
കണ്ടാ?
ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരാ. ചിന്നമ്മ അടികുഞ്ഞി പെണ്ണ.
ഓക്കെ, ഇങ്ങനെ നമുക്ക് എഫക്റ്റ് കൊടുക്കാം. ഇനി ഇത് പിക്ചർ ഇങ്ങനെ മൂവ് ചെയ്യിക്കണമെങ്കിൽ ആനിമേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ആനിമേറ്റ്സ് ഇടാം. അല്ലെങ്കിൽ പിന്നെ എന്നിട്ടാ ഇപ്പോൾ നമ്മുടെ വാട്ടർ മാർക്ക്, നമ്മുടെ ടെക്സ്റ്റ് ഇങ്ങനെ ആനിമേറ്റ് ചെയ്തുകൊണ്ടിരിക്കണോ. ഇപ്പോൾ your text ഇടണ്ട, വെറുതെ ടെക്സ്റ്റ് എന്നിടാണ്. ടെക്സ്റ്റ് ഇതെന്ത് ഇവിടെ പോയി കിടക്കണേ? ടെക്സ്റ്റിൻ്റെ കളർ ഞാൻ ഫുൾ ബ്ലാക്ക് ആക്കി. നമ്മുടെ ടെക്സ്റ്റ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ മറ്റേ എന്താ പറയുക, ഈ തൃശ്ശൂരൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെ ലൈവ് കാണിക്കാറില്ലേ, ലൈവ്. അപ്പോൾ ഈ ലൈവ് ഇങ്ങനെ ഓടി കളിച്ചിട്ടും അതിനിടയ്ക്ക് എന്താ പറയുക, അതിനിടയ്ക്ക് ഇങ്ങനെ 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 അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരുന്നത് അത് ടെക്സ്റ്റ് ആനിമേഷൻ. അപ്പോൾ ആനിമേറ്റഡ് പ്രീസെറ്റ് എടുക്കുക, അതിൽ ടെക്സ്റ്റ് എടുക്കുക, അതിലെന്നിട്ടാ അതിൽ എക്സ്പ്രഷൻസ് എടുക്കുക, അതിൽ കൊണ്ടുപോയിട്ട് ടെക്സ്റ്റിൻ്റെ മേലിടാം. ഓക്കെ, 9 10 1 2 3 4 എന്ത് ഇതാരെങ്ങനെ വരുന്നേ? ഒരു മിനിറ്റ് കേട്ടോ. അമ്മാ ചോറിട്ടാ ആ കേട്ടോ. ടെക്സ്റ്റ് ബൗൺസ്, ഞാൻ ടെക്സ്റ്റ് ബൗൺസറാണ്. ടെക്സ്റ്റ് ബൗൺസ് ഇട്ടു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഒന്നും സംഭവിക്കാത്തത്. എന്തത് ടെക്സ്റ്റ് ബൗൺസ് റെഡി ആവാത്ത? അപ്പോൾ അതല്ല, ഒരു മിനിറ്റ്. അപ്പോൾ അടുത്തത് എടുക്കാൻ പോവാണ് നമ്മൾ. സോറി, ബിഹേവിയേഴ്സ് എടുക്കുക. ബിഹേവിയേഴ്സിൽ വിഗിൾ റൊട്ടേഷൻ ഇതിട്ട് നോക്കാം, എന്നിട്ട് നടക്കാൻ പോകണം നോക്കാമല്ലോ. ഇതന്നെ സംഭവം എന്നാ ഇങ്ങനെ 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 കാണിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, തെറ്റിപ്പോയതാണ് അടുത്തത്. ഇപ്പോൾ വിഗിളല്ല, fade in below. Fade in below എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡായിട്ട് ഇങ്ങനെ ഫെയ്ഡ് ഇൻ ബിലോ വാട്ടർ മാർക്കായി, വ്യത്യാസമൊന്നും വരണില്ല. ഓക്കെ, അപ്പോൾ അത് കളയാം. Wiggle scale, wiggle drama, rotate over time എന്നൊക്കെ ഇട്ട് നോക്കുക. അങ്ങനെ കോട്ട് നോക്കുക. അതേ കൂടെ പോയിട്ട് വേറെ ഏതിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. എവിടെ ആ അതേ വരും കണ്ടാ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ഓരോരോരോ ആനിമേഷൻസൊക്കെ ഇതിൽ നമ്മൾക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ എടുത്ത പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്തോളൂ. ഞാൻ എൻ്റെ ഇമെയിൽ ID പറയാം. rmon61@gmail.com ആണ് ഇമെയിൽ ID. എൻ്റെ വാട്സാപ്പ് നമ്പർ 9633386867 ആണ്. ഇതിൽ വാട്സാപ്പ് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലും നമുക്കിങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ വരുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആവില്ല, 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞാലാണ് പൈസ നമുക്ക് അക്കൗണ്ടിലേക്ക് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യില്ലേ? പിന്നെ എന്തിട്ടാ പറയുക, ഇത്രയുള്ളൂ. ശരി, അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഓക്കെ, ശരി, ബൈ.